അവർ വളരെ ഘോരഘോരമായി പ്രസംഗിക്കുന്നു, നല്ലതായിരുന്നേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ താത്തയ്ക്ക് അല്ലെങ്കിലും ആരെങ്കിലും ആരെങ്കിലും സഹായിക്കുന്നുണ്ട് പിടിക്കത്തില്ല. അത് പണ്ടേ അങ്ങനെ തന്നെ, ഇന്നൊന്നല്ല തുടങ്ങിയെന്നല്ല, ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഞാൻ കാണുന്ന അന്ന് മുതലേ അവർക്ക് ഇങ്ങനെ തന്നെ. ആരെങ്കിലും ആരെങ്കിലും സഹായിക്കണുണ്ട് അവർക്ക് പിടിക്കത്തില്ല, എന്നാൽ താനൊട്ട് സഹായിക്കത്തൂല്ല. ഇതാണ് അവസ്ഥ. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുമ്പേ നമ്മുടെ സീതത്തോട് ദീപ്തി ടീച്ചർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് തന്നെയാണ്. ഇവർ കാട്ടിലെ കുട്ടികൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുകയും കാട്ടിലെ കുട്ടികളെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു രീതിയാണ്. അതായത് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുകയും തന്നാൽ കഴിയുന്ന പലതും ചെയ്തുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ദീപ്തി ടീച്ചർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ദീപ്തി ടീച്ചർ ഒരു കാര്യം അറിയുന്നുണ്ട്. അതിൽ സത്യമുണ്ടോ ഇല്ലേന്ന് പോലും ഡൗട്ടായിട്ടാണ് ദീപ്തി ടീച്ചർ പറയുന്നത്. അപ്പൊ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാട്ടിൽ പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടി പ്രഗ്നന്റ് ആയി എന്നുള്ളൊരു കേസ്. അപ്പൊ അങ്ങനെ ഒരു വിഷയം അറിഞ്ഞ സ്ഥിതിക്ക് ദീപ്തി എന്ത് ചെയ്തു? നേരിട്ട് അവിടെ പോയി. നേരിട്ട് അവിടെ പോയപ്പോൾ ആ ടെസ്റ്റ് എടുക്കാനോ കാര്യങ്ങളോ ഒന്നും അവർ സമ്മതിച്ചിട്ടില്ല. അതുപോലെ അങ്ങനെയൊന്നുമില്ല, ആ കുട്ടിക്ക് കാണാൻ പറ്റത്തില്ല, വിസമ്മതിച്ച് വിട്ടു. അപ്പൊ അങ്ങനെ ഇരിക്കെ ദീപ്തി കാണാൻ പറ്റാതെ തിരിച്ച് കാടിറങ്ങി വന്നു. അതിനുശേഷം അതൊരു വീഡിയോ ആക്കി ഇട്ടു. ഈ വീഡിയോ ആക്കി ഇട്ടപ്പോൾ ഒരുപാട് പേര് വീഡിയോ ചെയ്ത് സപ്പോർട്ട് ചെയ്തു, വിമർശിച്ചു. ആ കൂട്ടത്തിലുള്ളതാണ്, വിമർശിച്ച കൂട്ടത്തിലുള്ളതാണ് താത്ത. അപ്പൊ വിമർശനം അവിടെ നിൽക്കട്ടെ. അപ്പൊ ആ വീഡിയോ ഇങ്ങനെ ഇട്ടതിനെ തുടർന്ന് ഒരുപാട് പേര് ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, അത് അതിൻ്റെ അധികൃതരെ അറിയിച്ചാൽ പോരെ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അവരെ അറിയിച്ചിട്ട് അവരെ അനങ്ങാതെ കുലുങ്ങാതെ ഇരുന്നത് കൊണ്ടാണ് ദീപ്തി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കോടെ ആ വീഡിയോ ഇടുന്നത്. അങ്ങനെ ആ വീഡിയോ കയറി അങ്ങ് കത്തി വൈറലായി, എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല റീച്ചിലോട്ട് ആ വീഡിയോ പോയി. അതിന്റെ കൂട്ടത്തിൽ ഈ കീടാണു പോലെ നമ്മുടെ താത്ത ഒന്ന് വിമർശിച്ചായിരുന്നു. താത്ത പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിവാസി കുട്ടികൾക്ക് നമ്മൾ അവർക്കിങ്ങനെ ആഹാരവും സാധനങ്ങളും കൊണ്ടുകൊടുത്ത് അവരെ മടിയന്മാരാക്കരുത്, അല്ലെങ്കിൽ മടിച്ചുകളാക്കരുത്. നമ്മൾ അവരെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അവരെ കാട്ടിൽ നിന്നും നാട്ടിലോട്ട് കൊണ്ടുവരണം, അവർക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം, വൃത്തിയോടെ ഇരുത്തണം, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ വളച്ചൊടിച്ച് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ദീപ്തി ടീച്ചർ ഇതിനൊന്നും വേണ്ടി പ്രവർത്തിക്കുന്നില്ല, വെറുതെ ഫുഡും സാധനങ്ങളും കൊണ്ട് കൊടുത്ത് വീഡിയോ എടുത്ത് ഇടുന്നു എന്നുള്ള രീതിയിലാണ് ഈ താത്ത പറയുന്നത്. താത്ത അവരെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വെറുതെ വായും പൊത്തിയിട്ട് മിണ്ടായിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അവരവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ സ്ഥിരമായി അവരെ വീഡിയോ കാണുന്നവർക്കറിയാം. അവിടെ അവിടെ പോയിട്ട് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, വൃത്തിയുടെ കാര്യങ്ങൾ എല്ലാം അവരവിടെ പഠിപ്പിച്ച് ഓരോ കാര്യങ്ങളായിട്ട് അവരാൽ കഴിയുന്ന ചെയ്യുന്നു. സർക്കാർ ഏറ്റെടുത്ത് ചെയ്യേണ്ടത് അവരാണ്, അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവരെ കയ്യിലുള്ള പൈസ വെച്ച് അവർ ചെയ്യുന്നു. സർക്കാർ ചെയ്യേണ്ടത് ചെയ്യാതെ വരുമ്പോഴാണ് ഇവരെ പോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ പോയി ചെയ്യുന്നത്. പിന്നെ താത്തയ്ക്ക് അവിടെ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും ഘോര ഘോര ക്യാമറ ഓൺ ചെയ്തിരുന്നാൽ പറഞ്ഞാൽ മതി. അല്ലാണ്ട് നല്ല കാര്യം ചെയ്യുന്നവരെ നല്ലതെന്ന് പറയാണ്ട് അതിലും മോശം കണ്ടെത്തി വിമർശിക്കുന്ന താത്തയുടെ ഒരു മനോഭാവം എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്തായാലും ദീപ്തി ടീച്ചർ ഇതുമായി റിലേറ്റ് ചെയ്ത് പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ അതില് എനിക്ക് കേട്ടിട്ട് ചിരിയാണോ കരച്ചിലാണോ വരാത്തതെന്ന് ഒരു ഒരാൾ ചെയ്ത ഒരു വീഡിയോ എന്ന് പറയുന്നതിൽ അവർ വളരെ ഘോരഘോരമായി പ്രസംഗിക്കുന്നു. അതിന്റെ താഴെ വന്ന ആൾക്കാർ വന്ന് കമന്റ് ഇടുന്ന, നിങ്ങൾ പറഞ്ഞതാ ശരി, ഈ വഴിയെ ടീച്ചർ സഞ്ചരിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അവർക്ക് ജോലി കൊടുക്കണം, അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. ഇരുപത് മിനിറ്റ് വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇവരുടെ ഇടയിൽ ചെന്ന് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സംസാരിച്ച് കാണിക്കും. ഞാനും ആദ്യമായിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് അങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. ഞാൻ പോകുന്നു, പിള്ളേർക്കെല്ലാം വിദ്യാഭ്യാസം, എല്ലാവർക്കും പിന്നെ പുറത്തിറക്കുന്നു, എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്നു, ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നു, അവരുടെ ജീവിത രീതി ശരിയാവുന്നു, ഞാൻ അവരെ കൊണ്ട് കൊട്ടയുണ്ടാക്കുന്നു, ചട്ടി ഉണ്ടാക്കുന്നു, കൊണ്ടുവയ്ക്കുന്നു, എല്ലാം വിചാരിച്ചു. പക്ഷേ അതൊന്നും നടക്കില്ല. നടക്കും എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാല് ഇപ്പൊ അതിലൊരു നൂറ് പേരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വർഷം നമ്മൾ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ആ നൂറിലൊരു പത്തോ ഇരുപതോ പേർക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾ നന്നാവണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുമാത്രം അവരെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. അതല്ലാണ്ട് ഇത് ലോട്ടറി അല്ല ഒറ്റയടിക്കടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയേ പറ്റൂ, അതെന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അല്ലാണ്ട് വന്നിരുന്ന് കമന്റ് ഇടാൻ എളുപ്പമാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല, നിങ്ങൾ അവർക്ക് സാധനം കൊടുത്ത് അവരെ മടിയന്മാരാക്കും, അവർക്ക് നന്ദിയില്ല, അവർക്ക് വൃത്തിയില്ല, വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അവരെ. ഇതൊക്കെ എന്താ എനിക്ക് കണ്ണില്ലേ, എനിക്ക് അറിഞ്ഞൂടെ? ഞാൻ അവരുടെ നന്ദിക്ക് വേണ്ടിയോ അല്ലെ നാളെ ഒരിക്കൽ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരെല്ലാം കൂടെ കാട്ടീന്ന് വന്നിട്ട് എന്നെ അങ്ങോട്ട് പ്രൊട്ടക്ട് ചെയ്യുമെന്നോ എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഇതുവരെ ഒന്ന് നാട്ടിലായാലും കാട്ടിലായാലും ഞാൻ ആരുടെയും ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യത്തിട്ടില്ല, ചെയ്യാറുമില്ല. പിന്നെ ഈ കാണുന്ന പ്രായമുള്ള അച്ഛനോ അമ്മയോ, അതായത് കുട്ടികളെ കൂടുതലുണ്ടാക്കുന്ന അച്ഛനും അമ്മയും, പിന്നെ വൃത്തിഹീനമായിട്ട് മക്കളെ കൊണ്ട് നടക്കുന്നത് അച്ഛനും അമ്മയും, ഭക്ഷണം വെച്ച് കൊടുക്കാത്തതും അച്ഛനും അമ്മയും. ഞാൻ ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് അവിടെയുള്ള കുഞ്ഞു മക്കൾക്കും പിന്നെ പ്രായമുള്ള സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി, ഞാൻ നിങ്ങൾക്കല്ല തരുന്നത്, അച്ഛനും അമ്മയും അതുകൊണ്ട് പട്ടിണിയിരുന്നു എന്ന്. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ കൂടെയുള്ള ആ ഒരു ബെനിഫിറ്റാണ് ഈ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു ജോലി കൊടു, അത് കൊടു, ഇത് കൊടുത്ത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ ഈ പറയുന്നവരാരെങ്കിലും ഒരു കുടുംബത്തെ കാട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഒരു വാടക വീട്ടിലോ മറ്റോ നിർത്തിയിട്ട് അവർക്കൊരു ജോലി സാഹചര്യം ഉണ്ടാക്കി കൊടുത്തൊന്ന് കാണിക്കും, എന്നിട്ട് പറ, എന്നിട്ട് ഉപദേശിക്ക്. ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇപ്പം നാട്ടിൽ ജീവിക്കണമെന്നും നാട്ടിലെ സാഹചര്യം അവർ ആദ്യകാലത്ത് നിങ്ങൾ കാണുന്ന പോലെയല്ല. ഒരു രണ്ട് കുടുംബം ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളും വൃത്തിക്കും മെനക്കുമാണ് ഇപ്പം നടക്കുന്നത്. രണ്ട് കുടുംബത്തിലുണ്ട് പിള്ളേരെ എത്ര പറഞ്ഞിട്ട് അച്ഛനും അമ്മയും വൃത്തിക്ക് ഒരുക്കുന്നില്ല, മക്കളായാലും ഉൾപ്പെടുന്നില്ല, അതേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒത്തിരി വ്യത്യാസമായിട്ടുണ്ട് നമ്മൾ ആദ്യം കാണുന്നതിനെക്കാട്ടി വെച്ച്. അത് അതാണ് നമ്മുടെ വിജയം.
അതേ ഉള്ളൂ നമുക്കിതിൽ നിന്ന്.
അത്രേ ഉള്ളൂ, അത് തന്നെയാണ് വിജയം. അല്ലാണ്ട് ഈ ഷെഫീന താത്ത പറയുന്നത് പോലെ താത്തയ്ക്കാണെങ്കിൽ വന്നിരുന്നങ്ങ് പറയും, ചുമ്മാ ഘോര ഘോര അങ്ങ് പ്രസംഗിക്കും. എന്നാൽ പ്രാബല്യത്തിൽ ഇന്നേ വരെ ഒരു പ്രോജക്റ്റ് പോലും സക്സസ് ആക്കിയിട്ടില്ല. ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ അറിവിൽ അവർ ഒരു കാര്യത്തിലും ഒരുപാട് കാര്യങ്ങളിൽ കയറി ഇടപെടും. എല്ലാ വഴിയെ പോണ വള്ളികളെല്ലാം ചാടി കയറി ഇടപെട്ട് വലിയ ആളാണ്, വലിയ കിടിലുമാണ്, ഞാനാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ള രീതിയിൽ നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കും. പക്ഷെ ഇന്നേ വരെ ഒറ്റ കേസിൽ പോലും സക്സസ് ആയിട്ടില്ല. താത്തയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഇടപെടണം, ഞാൻ മാസാണ്, ഞാൻ വിചാരിച്ച എല്ലാം നടക്കും എന്ന് ഉള്ള രീതിയിലൊക്കെ കാണിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. പക്ഷെ എല്ലാത്തിലും കയറി ഇടപെടും. ഞാൻ പറഞ്ഞതുപോലെ എല്ലാത്തിലും ഇടപെട്ടിട്ട് അവസാനം ചീഞ്ഞ് നാറി പോകുന്നൊരു കേസാണ്. അത് പണ്ടൊക്കെ പണ്ടേ ഞാൻ കണ്ടിട്ടുള്ളത് തന്നെയാണ്. റീസെന്റ് അടുത്ത കാലത്ത് വരെ ഞാനത് കണ്ടതാണ്. ഒരുപാട് പിള്ളേർക്ക് വേണ്ടിയിട്ട് കട്ടയ്ക്ക് നിൽക്കുന്നു, ഒരു സ്ഥാപനത്തിനെതിരെ വന്ന് കട്ടയ്ക്ക് നിന്നിട്ട് ഞാൻ നേടിക്കൊടുക്കാൻ പോയപ്പോൾ അതൊന്നും പറ്റത്തില്ല, പിന്നെ അവർ നേടിക്കൊടുത്തോളാം എന്നുള്ള രീതിയിലായി അവസാനം പാലും വെള്ളത്തിൽ പിള്ളേർക്കും പണി കിട്ടി പോയ ഒരു കേസൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ പണ്ടേക്ക് പണ്ടേ ഈ താത്ത എനിക്ക് നന്നായിട്ട് അറിയാം. താത്ത അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടും, ഒന്നും എങ്കിൽ ആവത്തുമില്ല. അപ്പോൾ ഇവിടെ ദീപ്തി ടീച്ചർ അവരവരാൽ കഴിയുന്ന എഫേർട്ട് ഇട്ടിട്ട് ആ പിള്ളേർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അവരെ പത്ത് പേരെങ്കിലും പത്ത് പേരെ അല്ല അഞ്ചു പേരെങ്കിലും അഞ്ചു പേരെ നാട്ടിൽ കൊണ്ടുവരാനും എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവരാൽ കഴിയുന്ന മാക്സിമം എഫേർട്ട് ഇട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായത്. ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവിടെ അറിയിക്കേണ്ട അധികൃതരെ അറിയിച്ചപ്പോൾ അവരൊന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കുന്നില്ല. കാട്ടിലെ പിള്ളേരല്ലേ, അവരെന്തേലും ചെയ്തുകൊണ്ട് പോട്ടെ എന്നുള്ള മൈൻഡിൽ അവരങ്ങിരുന്ന്. അപ്പോഴാണ് ഇവർക്ക് വേറെ വഴിയില്ലാതായപ്പോൾ അവരവരുടെ ചാനലിൽ കാര്യം അങ്ങ് തുറന്നു പറഞ്ഞു. ഇപ്പോൾ അതിൽ ഇനി വിഷയങ്ങൾ ഏറ്റെടുക്കാമല്ലോ. ഇവരെ ഒരിക്കലും ഞാൻ ഈ കേസിൽ തെറ്റു പറയത്തില്ല. അവരിപ്പോ ഈ കുട്ടിയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും പറഞ്ഞില്ല. പക്ഷെ പറയാതെ പറഞ്ഞു വെച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് വിമർശനങ്ങൾ വരുന്നത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഒരു വിഷയമുണ്ടായിട്ട് നാട്ടുകാർ അറിഞ്ഞില്ല, അവസാനം കണ്ടില്ല കേട്ടില്ല, കാട്ടിലെ മക്കളല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ അതൊക്കെ ചുരുട്ടി കൂട്ടിയെടുത്ത് എറിയാം. കൊച്ചിന്റെ സമ്മതത്തോടെ ചെയ്താൽ അല്ലെങ്കിലും അതൊരു ഏജിലുള്ള ഒരു കൊച്ചു കുട്ടിയാണ്. അപ്പൊ അത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇനി അവിടെ അത് ഇങ്ങനത്തെ പ്രവൃത്തികൾ സംഭവിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട അധികൃതർ കൈയും കെട്ടി പോക്കറ്റിൽ കൈ ഇട്ടുകൊണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാർ പ്രതികരിക്കും. അപ്പൊ അതിനെ കണ്ടിട്ട് കുരുപൊട്ടിയിട്ട് എനിക്ക് മറ്റേ ഞാനായിരുന്നു ഇങ്ങ് മലത്തിക്കളയെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഇറങ്ങി നിന്നിട്ടൊന്നും ഒരു താത്തയും കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ് നിൽക്കുന്നതിനേക്കാളും നിങ്ങൾ അവിടെ പ്രവർത്തിച്ച് കാണിക്കും. ഒരു കുട്ടിയെ ആ കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് ഈ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് കാണിക്കും. കഴിയൂലെങ്കിൽ ചുമ്മാ വായ്ത്താളം അടിക്കാൻ പോകില്ല. നമ്മളവിടെ കഴിയുന്ന കാര്യത്തിനാണ് വായ്ത്താളം അടിക്കാൻ പോയത്. നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിയാൽ ഒന്നുകിൽ അത് പറ്റുമെങ്കിൽ ചെയ്യണം, അല്ല വായ്ത്താളം അടിക്കാൻ ആർക്കും കഴിയൂടെ? മനസ്സിലായ? ഇപ്പൊ താത്തയുടെ വിഷയം ഇവിടെ ഇതാണ്. താത്ത ഇങ്ങനെ വന്നിട്ട് വായ്ത്താളം അടിക്കും, പക്ഷെ പ്രാബല്യത്തിലൊന്നും നടക്കത്തില്ല. താത്തയ്ക്ക് പറ്റുമെങ്കിൽ ദീപ്തി ടീച്ചറിനെ ഉപദേശിച്ചതിനേക്കാൾ കാട്ടിൽ പോയി ആ പിള്ളേരെ ഉപദേശിച്ചിട്ട് പത്ത് പേരെ നാട്ടിലോട്ടിറക്കും. കൈയടിക്കുക എങ്കിൽ ഞാൻ കൈയടിക്കാം, ഉം ഞാനെന്നല്ല ഒരുപാട് പേര് കൈയടിക്കുക. അതുകൊണ്ട് താത്ത അവിടെ കിടന്ന് ഘോര ഘോര പ്രസംഗിക്കുമ്പോൾ ആലോചിക്കണം, കാട്ടിലെ പിള്ളേരാണ്, അവരെ നാട്ടിലെ ആൾക്കാരെ പോലെയല്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ തന്നെ കുറെ സമയവും കാലതാമസമൊക്കെ ഉണ്ടാവും.
അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നാട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ടൈം എടുക്കും. നമ്മുടെ താത്ത ചേച്ചി അവിടെ ഇരുന്നും കൊണ്ട് എന്തേലുമൊക്കെ അങ്ങ് വിളിച്ച് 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 പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറയും പറ്റുമെങ്കിൽ ഒരു പത്ത് പിള്ളേരെങ്ങനെ ഇറക്കും നാട്ടിലോട്ട്, അപ്പൊ സമ്മതിക്കാം. ഏഹ് അപ്പൊ ബാക്കിയായിട്ട് നോക്കാം.
വിജയം. പിന്നെ ഞാൻ എന്താണ് എന്റെ പക്വതയില്ലായ്മയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടത് എന്ന് പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരട്ടെ. പിന്നെ ഇതിനെ അടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് ഈ വ്യക്തിയെ അല്ലെ ഇന്ന വ്യക്തിയെ ആയിരുന്നു നിങ്ങൾ ആദ്യം അറിയിക്കേണ്ടത് എന്നായിരുന്നു. ഏ ഈ വ്യക്തി അല്ലെ ഇന്ന വ്യക്തിയായിരുന്നു അറിയിക്കേണ്ടത്, ഇത് ചെയ്തത് ശരിയായില്ല എന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വ്യക്തികൾക്ക് ഇത് ഓൾറെഡി അറിയാം. അവരൊരു മാസം മുന്നേ ഇത് അറിഞ്ഞു, അറിഞ്ഞിട്ട് അവർ റിയാക്ട് ചെയ്യുന്നില്ല, അവർക്കിതില് താല്പര്യമില്ല. പകരം ഈ കൊച്ചിനെ പേടിപ്പിച്ച് വെച്ചേക്കുവാണ് അല്ലെ. അതായത് ഇത് ഇതിനവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഞാൻ പിന്നെ ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ? ഏഹ് അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ഒരു കാര്യം എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം അത് അവർക്കറിയാം, അവരത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഞാൻ പിന്നെയും പിന്നെയും ചെന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ എനിക്ക് എന്റേതായ രീതിയിൽ നോക്കിയാൽ പോരെ. അതുകൊണ്ട് നിങ്ങൾ ആർക്കാണോ ഇത് പറയണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ വ്യക്തികൾക്ക് ഇത് നേരത്തെ ഈ കാര്യം അറിയാമായിരുന്നു. അവര് അറിഞ്ഞിട്ട് ഇതിൽ ഒന്നും റിയാക്ട് ചെയ്തില്ല എന്നുള്ള വ്യക്തമായ ഇൻഫർമേഷൻ എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
അറിയേണ്ടവരൊക്കെ നേരത്തെ കാലത്തേക്ക് അറിഞ്ഞിരുന്നു, പ്രതികരിക്കേണ്ട സമയത്തൊന്നും പ്രതികരിച്ചില്ല, കൈയും കെട്ടി ഇരുന്നു. അതുകൊണ്ട് ഇനി വേറെ നോക്കിയും കണ്ടൊന്നും ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ദീപ്തി ടീച്ചർ കളത്തി ഇറങ്ങി കളിച്ചു, അത് തന്നെയാണ് നല്ല ബോൾഡായിട്ട് കളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ചുമ്മാ വന്ന് വായ്ത്താളടിക്കുക അവനും കഴിയും. അവരെ പോലെ പത്ത് ചെയ്ത് കാണിക്കാൻ നോക്ക്. എടാ, നമ്മൾ ഒരാളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇതുപോലെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. പകരം ഓ അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വായ്ത്താളടിക്കാൻ നിൽക്കരുത്. നമ്മളവിടെ കഴിയണ കാര്യമാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വായ്ത്താളടിക്കാൻ പോകരുത്. എനിക്ക് ഇത്ര ഇതിൽ പറയാനുള്ളത്. ചുമ്മാ അങ്ങ് ഇരുന്നങ്ങ് വായ്ത്താളടിക്കുകയാണ്. നിങ്ങളെന്താ അങ്ങനെ ചെയ്യാത്തത്? അവരെ പറയണെന്തിന്? അവരെ പോലെ സാധാരണക്കാർ തന്നെയല്ല നിങ്ങളും. ഈ പറയുന്ന ഷെഫീന താത്തേ, നിങ്ങളങ്ങ് നേരിട്ട് പോയി പ്രവർത്തിക്കണം. കാട്ടിലെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ അവരെ നാട്ടിൽ കൊണ്ടുപോകണം, അവരുടെ വൃത്തിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കണം. ഇവരവിടെ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്, അവരെ വൃത്തിക്ക് വേണ്ടിയിട്ട് എല്ലാം പ്രവർത്തിക്കുന്നുമുണ്ട് അവരാൽ കഴിയുന്ന മാക്സിമം. അവിടെ നിന്ന് പറയാണ്ട് കളത്തി ഇറങ്ങി കളിച്ചു നോക്കണം. ഗാലറി ഇരുന്ന് കൂക്കു വിളിക്കാനും അറിയാം, ഇറങ്ങി ഗോളടിക്കണം, അതാണ് കരുത്ത്. അല്ലാണ്ട് ചുമ്മാ വായ്ത്താളം അടിച്ചുകൊണ്ടെങ്കിൽ ഇരിക്കും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.